അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജ്ഞാനികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, 2024 Hayooso കുടുംബ സംഗമം ഇവിടെ സമാരംഭിക്കുകയായി. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ഏവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്ന മുഖ്യ ദൂത് നൽകുന്നത് ഇടവക വികാരി ചെറിയാൻ ജോർജ് അച്ഛനാണ്. കുടുംബസംഗമത്തിന്റെ എല്ലാ കാര്യങ്ങളിലും വേണ്ട ശ്രദ്ധ ചെലുത്തുകയും മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അച്ഛനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സമ്മേളനത്തിന് ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നതിന് എത്തിച്ചേർന്ന നമ്മുടെ ഇടവാ അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് പാറയിൽ വർഗീസ് ജോർജ് ശമാശനെയാണ്. മാവേലിക്കര സെന്റ് പോൾസ് മിഷൻ സെന്ററിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഭിലായ് മിഷൻ, തിരുവിതാംകോട്, പനിയമ്പാല തുടങ്ങിയ സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചതിനു ശേഷം 1935 മുതൽ അഭിമന്യ ഡോക്ടർ ക്രിസോസ്റ്റമോസ് തിരുമേനി കോർഡിനേറ്ററുള്ള തിരുവനന്തപുരം കാരുണ്യ ഗൈഡൻസ് സെന്ററിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. പ്രസ്തുത സ്ഥാപനത്തിന്റെ സഹോദരി സ്ഥാപനമായ കട്ടേലയിലുള്ള കാരുണ്യ വിശ്രാന്തി ഭവനാണ് ഇപ്പോഴത്തെ പ്രവർത്തന മണ്ഡലം. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട അശരണരെയും ആലംബഹീനരെയും ആരോരുമില്ലാത്ത രോഗികളെയും ഏറ്റെടുത്ത് ഭക്ഷണവും മരുന്നും ചികിത്സയും നൽകി പരിപാലിക്കുന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ശമാശൻ. കൂടാതെ ഈ പ്രസ്ഥാനത്തിന്റെ അന്തേവാസികൾ ലോകത്തോട് വിട പറയുമ്പോൾ സംസ്കാരം അവരവരുടെ മതാചാരപ്രകാരം നൽകുകയും ചെയ്യുന്നു. പ്രസംഗത്തെക്കാളുപരി പ്രവൃത്തിയാണ് സുവിശേഷമെന്ന് മാതൃക കാണിച്ചെന്ന ശമാശനെയും പ്രസ്തുത സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സമ്മേളനത്തിന് ആശംസാ പ്രസംഗം നടത്തുന്നതിന് എത്തിച്ചേർന്ന നമ്മുടെ ഇടവാംഗവും മല്ലപ്പള്ളി ബ്ലോക്ക് മെമ്പറുമായ ശ്രീ ജോസഫ് ജോൺ അവറുകളാണ്. കുടുംബസംഗമത്തിന്റെ ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ വളരെ പ്രോത്സാഹനപൂർവമായ സമീപനമായിരുന്നു. മാതൃകാപരമായി പൊതുപ്രവർത്തനം നടത്തുന്ന ശ്രീ ജോസഫ് ജോണിനെയും സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്ന മറ്റൊരു വ്യക്തിത്വം ശ്രീമാൻ ജോൺ PM എന്ന ജോൺസി പാറയിലാണ്. ഇടവകയുടെ ആധ്യാത്മിക സംഘടനയുടെ കോർഡിനേറ്ററും സാഹിത്യകാരനുമായ അദ്ദേഹം നമ്മുടെ രണ്ട് കുടുംബ സംഗമങ്ങൾക്കും പാട്ടുകൾ എഴുതി പ്രമോഗാനങ്ങൾ റിലീസ് ചെയ്യുന്നതിനായി വളരെയധികം പ്രയത്നിച്ചു. ബഹുമാനപ്പെട്ട ജോൺ PM പാറയിൽ അവരുടെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കുടുംബസംഗമത്തിന് നന്ദി അർപ്പിക്കുന്നത് ഇടവക സെക്രട്ടറി ശ്രീ മിക്കു വിപ്പൻ അവറുകളെയാണ്. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭയുടെ ക്വിസ് മത്സരവേദികളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ കോശി പി കെ അവറുകളെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഇടവകയിൽ 7 പതിറ്റാണ്ടുകൾ പിന്നിട്ട മാതാപിതാക്കളെ ഇടവക ആദരിക്കുന്നു. ഇടവകയ്ക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ചെയ്തു തന്ന സേവനങ്ങളെ നന്ദിയോടെ സ്മരിക്കുകയും തുടർന്നും ഇവരുടെ സേവനങ്ങൾ ഇടവകയ്ക്കും സമൂഹത്തിനും മുതൽക്കൂട്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ഇവരെയും ഈ കുടുംബസംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇടവക trustee Shri A N Varghese Chornattu, managing committee അംഗങ്ങൾ, Hayooso 2024 പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സമിതി അംഗങ്ങൾ, അസോസിയേഷൻ അംഗങ്ങൾ, ഭദ്രാസന പ്രതിനിധികൾ, സൺഡേ സ്കൂൾ പ്രഥമ അധ്യാപകൻ, ടീച്ചേഴ്സ്, കുട്ടികൾ, ആധ്യാത്മിക സംഘടനയുടെ ഭാരവാഹികൾ എന്നിവരെയും കുടുംബസംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഇടവാംഗങ്ങളായി എത്തിച്ചേർന്നവരും അവരുടെ ബന്ധുമിത്രാദികളും എത്തിച്ചേർന്നിരിക്കുന്ന അഭ്യുദയകാംക്ഷികളും എന്നിവരെയും Hayooso എന്ന കുടുംബസംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ 2 വർഷമായി ഈ പ്രോഗ്രാമിൽ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി യോഗ്യമായ രീതിയിൽ പ്രകാശനം ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ ഇടവാംഗമായ ശ്രീമാൻ ഷിനു വർഗീസ് തെങ്ങുവിലാണ്. അദ്ദേഹത്തിന് നന്ദി പറയാൻ എനിക്ക് പിന്നീടൊരു അവസരമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഈ അവസരത്തിൽ എൻ്റെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കൃത്യനിർവഹണത്തിന് ഞാൻ വിരമിക്കുന്നു.